Thalapathy വിജയെ നായകനാക്കി എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് jananayagan. ഒരു പൊളിറ്റിക്കൽ കൊമേഴ്സ്യൽ എന്റർടൈനറായി പുറത്തിറങ്ങുന്ന സിനിമ ഇതിനോടകം തന്നെ ചർച്ചകളിൽ ഇടം പിടിച്ചിരിക്കുന്നുണ്ട്. രാഷ്ട്രീയ പ്രവേശനത്തിന് മുന്നോടിയായി വിജയ് അഭിനയിക്കുന്ന അവസാന ചിത്രമാണിത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയാണ് സിനിമയ്ക്കുള്ളത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ നടക്കുകയാണ്. ഇപ്പോഴത്തെ ആരാധകർക്ക് ആവേശം പകരുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. ചിത്രത്തിലെ ഒരു ഗാനത്തിൽ സംവിധായകനായ അറ്റ്ലി നെൽസണും ലോകേഷ് കനകരാജും പ്രത്യക്ഷപ്പെടും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്ന വിജയ്ക്ക് ഒരു ട്രൈബ്യൂട്ട് പോലെയായിരിക്കും ഈ ഗാനം അവതരിപ്പിക്കുക എന്ന വാർത്ത വരുന്നുണ്ട്. ഗാനത്തിന്റെ ചിത്രീകരണം ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ചിത്രത്തിന്റെ ടൈറ്റിലും ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും കഴിഞ്ഞ റിപ്പബ്ലിക് ഡേക്ക് പ്രമാണിച്ച് പുറത്തുവിട്ടിരുന്നു. ഈ വർഷം ദീപാവലിക്കോ അല്ലെങ്കിൽ 2026 ജനുവരിയിൽ പൊങ്കൽ റിലീസായോ ചിത്രം റിലീസ് ചെയ്യുക എന്നതാണ് സൂചന. ബോബി ഡിയോൾ, പൂജ ഹെഗ്ഡെ, പ്രകാശ് രാജ്, ഗൗതം വാസുദേവ് മേനോൻ, നരേൻ, പ്രിയാമണി, മമിത ബൈജു തുടങ്ങിയ വമ്പൻ താരനിരയാണ് ഈ ചിത്രത്തിൽ അണിനിരക്കുന്നത്. KVN പ്രൊഡക്ഷന്റെ ബാനറിൽ വെങ്കിട്ട് നാരായണൻ നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന് സംഗീത സംവിധാനം അനിരുദ്ധ് രവിചന്ദറാണ്. ജഗദീഷ് പളനിസ്വാമിയും ലോഹിത് AK-യുമാണ് സഹനിർമ്മാണം.